ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Piccado, pick the best, Calicut Road, Nilambur.
Nilambur bypass വിഷയത്തിൽ അടിയന്തര ഇടപെടൽ നടത്താമെന്ന് മുഖ്യമന്ത്രിയുടെ ഉറപ്പ്. നിലമ്പൂർ ബൈപ്പാസ് കൂട്ടായ്മ പ്രതിനിധികൾ തിരുവനന്തപുരത്തെത്തി എംഎൽഎ പി.വി. അൻവറുടെ സാന്നിധ്യത്തിൽ നൽകിയ നിവേദനത്തെ തുടർന്നാണ് മുഖ്യമന്ത്രിയുടെ ഉറപ്പ്.
1994-ൽ നിലമ്പൂർ ബൈപ്പാസിനായി സ്ഥലം വിട്ടു നൽകിയിട്ടും ഇതുവരെ നഷ്ടപരിഹാരം നടപടിയില്ലാത്തതിനാൽ ഏറെ ദുരിതത്തിലാണെന്ന് നിലമ്പൂർ ബൈപ്പാസ് കൂട്ടായ്മ ചെയർമാൻ ഉമ്മറയ്യാർ പൊയിലിന്റെ നേതൃത്വത്തിലെത്തിയ വനിതകൾ ഉൾപ്പെടെയുള്ള സംഘം അറിയിച്ചു. നിലമ്പൂരിൽ നിന്നും സ്വകാര്യ ബസ് വാടകയ്ക്കെടുത്താണ് സംഘമെത്തിയത്. മുഖ്യമന്ത്രി ഉറപ്പു നൽകിയെങ്കിലും കാലാവധി പറയാത്തത് ആശങ്ക ബാക്കിയാക്കുന്നുവെന്നും ഇവർ പറഞ്ഞു. നിലമ്പൂർ മണ്ഡലത്തിൽ അടിയന്തരമായി ഇടപെടേണ്ടത് നിലമ്പൂർ ബൈപ്പാസ് വിഷയത്തിലാണെന്ന് എംഎൽഎ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. കഴിഞ്ഞ 3 പതിറ്റാണ്ടായി നിലമ്പൂർ ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയതിന്റെ പേരിൽ ദുരിതമനുഭവിക്കുകയാണ് ഈ കുടുംബങ്ങൾ. നഗരസഭാ വികസന standing committee chairman P M Basheer, നഗരസഭാ കൗൺസിലർ എം ടി അഷ്റഫ്, നിലമ്പൂർ ബൈപ്പാസ് കൂട്ടായ്മ ഭാരവാഹികളായ ജെയിംസ് തോമസ്, വാള പ്രൗഷക്കത്ത് അലി എന്നിവരും നിവേദന സംഘത്തിലുണ്ടായിരുന്നു. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.